നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. Big boss malayalam season 6-ൽ നിന്നും ഈ ആഴ്ച പുറത്താകുന്ന ആദ്യ താരമായിരിക്കാണ് നന്ദന. കോമണർ എന്ന ടാഗിൽ വൈൽഡ് കാർഡായി വന്ന താരത്തിന്റെ തുടക്കത്തിലെ പ്രകടനം അത്ര മികച്ചതായിരുന്നെങ്കിലും പിന്നീട് വളരെയേറെ മെച്ചപ്പെട്ടു വരുന്നതാണ് കണ്ടത്. നന്ദനയുടെ പുറത്താക്കൽ ഒഴിച്ചു നിർത്തിയാൽ ആകാംക്ഷ ജനിപ്പിക്കുന്ന കാര്യമായ കണ്ടന്റുകൾ അധികമൊന്നും ഇന്നലത്തെ എപ്പിസോഡിൽ ഇല്ലായിരുന്നുവെന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത്. എവിക്ഷൻ പ്രക്രിയയ്ക്ക് മുൻപ് ബിഗ് ബോസിലെ ഓരോ താരങ്ങളോടും കരിയർ ഗ്രാഫ് വരച്ച് അത് അവതരിപ്പിക്കാൻ mohanlal നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് jasmin ഉം jintoയും എല്ലാം അവതരിപ്പിച്ച ഗ്രാഫുകൾക്ക് വലിയ പ്രശംസയാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ബിഗ് ബോസിലെ ആദ്യ ദിനം തന്നെ തുടങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് jasmin തന്റെ ഗ്രാഫ് അവതരിപ്പിച്ചു തുടങ്ങിയത്. ആദ്യ വീക്കിൽ ഹീറോ എന്ന ടാഗ് ലഭിച്ചു. അതോടെ ആത്മവിശ്വാസം ഒന്നുകൂടെ വർദ്ധിച്ചു. രണ്ടാമത്തെ ആഴ്ചയിൽ ലാലേട്ടൻ എന്നോട് കലിപ്പായി, ചായക്കേസും അപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് തോന്നുന്നത്. അതും ഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. മൂന്നാം വീക്കിൽ പതിയെ കയറി വന്നു, ലാലേട്ടനൊക്കെ പ്രശംസിച്ചു. നാലാമത്തെ ആഴ്ചയിൽ ടീമായിട്ട് കളിക്കാൻ സാധിച്ചു. ആ ആഴ്ചയിൽ തന്നെയാണ് jintoയും gabriയും പുറത്താകുന്ന ഒരു കാര്യവും നടന്നത്. അഞ്ചാമത്തെ ആഴ്ച വൈൽഡ് കാർഡ് എൻട്രി വന്നു. അതോടെ എൻ്റെ ഗ്രാഫ് കുത്തനെ പോയി. ആ ആഴ്ചയാണ് എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന് ലാലേട്ടൻ പറയുന്നത്. പൊതുവെ പറഞ്ഞതാണെങ്കിലും അത് എന്നോട് പറഞ്ഞതായിട്ട് തോന്നി. അതോടെ ഗ്രാഫ് കുറച്ചൊന്ന് ഉയർന്നു വന്നു. ഗ്രാഫ് ഉയർന്നു നിൽക്കുമ്പോഴാണ് gabri എവിക്റ്റായി പോകുന്നത്. അതോടെ ഞാൻ ആകെ അടിയിലായി പോകുന്നത് വലിയ തോതിൽ വിഷമിച്ചു. gabri പോയ വേദനയിൽ നിന്നും ഞാൻ മുഴുവനായി റിക്കവർ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് ഉത്തരം. ആ താഴോട്ട് പോയ ഗ്രാഫിനെ പിന്നെ ഞാൻ മെല്ലെ മെല്ലെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അതിനിടയിലാണ് ഒരു സമ്മാനം എന്ന രീതിയിൽ കുടുംബം വരുന്നത്. അവർ വലിയ ഊർജവും സ്ട്രെങ്തും തന്നു. ടിക്കറ്റ് ഫിനാലയിലും ഗ്രാഫും ഉയർന്നു. അത് മുകളിലേക്ക് തന്നെ പോകുമെന്നാണ് കരുതുന്നതെന്നും jasmin പറഞ്ഞു. jintoയും തന്റെ ഗ്രാഫ് മികച്ച രീതിയിലായിരുന്നു അവതരിപ്പിച്ചത്. ഷോയിൽ നിന്ന് ഇടയ്ക്ക് പുറത്താക്കിയതിനെ കുറിച്ചെല്ലാം jinto ഗ്രാഫിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. jintoയുടെ ഗ്രാഫ് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയെന്നാണ് ഒരു പ്രേക്ഷകൻ social media യിൽ കുറിച്ചത്. ഇന്നത്തെ ഗ്രാഫ് jinto കണ്ടപ്പോൾ സന്തോഷം തോന്നി. എന്തുകൊണ്ട് പ്രേക്ഷകർ jinto ഇഷ്ടപ്പെടുന്നതെന്ന് നോക്കുമ്പോൾ പുള്ളിയുടെ മറ്റുള്ളവരോടുള്ള ഇടപാടിൽ മറ്റുള്ള മത്സരാർത്ഥികൾ അവരെ സ്നേഹിക്കുന്നതൊക്കെ കാണുമ്പോൾ ആ മനുഷ്യനടുത്തൊരു പ്രത്യേക സ്നേഹം തോന്നും. ഗെയിം ആയാലും അദ്ദേഹം 100% എഫേർട്ട് കൊടുക്കുന്നു എന്നാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ലാലേട്ടൻ പുള്ളിക്ക് കണ്ണാടി കൊടുത്തപ്പോഴത്തെ സന്തോഷവും ലാലേട്ടനോട് നന്ദി പറഞ്ഞതും. എല്ലാം കൊണ്ടും അദ്ദേഹം തന്നെയാണ് അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും മുന്നിൽ വരേണ്ട ഒരു മത്സരാർത്ഥി. ടിക്കറ്റ് ടു ഫിനാലയിൽ എല്ലാവരും പുള്ളിയെ ടാർഗറ്റ് ചെയ്യും, പുള്ളിക്ക് പോയിന്റ് കൊടുക്കില്ല എന്ന രീതിയിലുള്ള ഗെയിം നമ്മൾ കണ്ടു. ഇതിലൊന്നും വിഷമിക്കാതെ അവരോടൊക്കെ പഴയ സൗഹൃദം കാത്തു സൂക്ഷിച്ചു തന്നെ jinto മുന്നോട്ട് പോകുന്നു. മണ്ടൻ എന്നെല്ലാവരും പറഞ്ഞപ്പോൾ അത് കേട്ട് ആദ്യ ആഴ്ചയിൽ അദ്ദേഹം അന്ന് ഒത്തിരി വിഷമിച്ചു. പക്ഷേ നമ്മൾ പിന്നെ അദ്ദേഹത്തെ കണ്ടത് മണ്ടനായിട്ടല്ല, മിടുക്കനായിട്ടാണ്. ഈ പ്രാവശ്യം നമ്മുടെ jinto ചേട്ടൻ തന്നെ കപ്പെടുക്കട്ടെ, അദ്ദേഹം അതിനുവേണ്ടി അത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നും jinto ആരാധകനായ പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നു.